ഓം ശാന്തി. അവ്യക്ത ഇശാര ഡേറ്റ് ജനുവരി ഇരുപത്തി മൂന്ന്. समय प्रमाण अब मनसा और वाचा की इकट्ठी सेवा करो, लेकिन वाचा सेवा सहज है, मनसा में अटेंशन देने की बात है. സമയത്തിനനുസരിച്ച് ഇപ്പോൾ മനസ്സിൻ്റെയും വാചാസേവയും ഒരുമിച്ച് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഇവിടെ വചനസേവ എളുപ്പമാണ്, പക്ഷേ മനസാ സേവനത്തിൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. इसलिए सर्व आत्माओं के प्रति मनसा में शुभ भावना, शुभ कामना के संकल्प. അതുകൊണ്ട് തന്നെ സർവാത്മാക്കളുടെ പ്രതി മനസ്സിൽ ശുഭഭാവന, ശുഭകാമനയുടെ സങ്കല്പമുണ്ടാകണം. बोल में मधुरता, संतुष्टता, सरलता की नवीनता हो तो सहज सफलता मिलती रहेगी. വാക്കുകളിൽ മധുരതയും സന്തുഷ്ടതയും സരളതയുടെ നവീനതയും പുതുമയെ കൊണ്ടുവരണം. അപ്പോൾ സഹജമായും സഫലത പ്രാപ്തമാകും.